Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ട്വന്റി ട്വന്റി ഫൈവിലേക്കുള്ള അഡ്മിഷൻ ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, January batch. So last date വരുന്നത് ജാനുവരി തേർട്ടി ഫസ്റ്റിനാണ്. അപ്പൊ അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ IGNOU രജിസ്ട്രേഷനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോ ഒരു സീരീസ് ഓഫ് വീഡിയോസ് ചെയ്യുകയാണ്. അതായത് IGNOU ഓരോ കോഴ്സുകളെ കുറിച്ചും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും സ്റ്റുഡൻസിനെല്ലാം, എങ്ങനെയാണ്, എന്തൊക്കെയാ എലിജിബിലിറ്റി, ഫീസ് എത്രയാ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും. സോ അതിനാണ് നമ്മൾ ഇങ്ങനെ ഒരു സീരീസ് ഓഫ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പെർട്ടിക്കുലർലി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എം കോമിനെ കുറിച്ചാണ്. മാസ്റ്റർ ഓഫ് കൊമേഴ്സ് എന്ന് പറയുന്നത് പി ജി പ്രോഗ്രാംസിൽ IGNOU ഒരുപാട് പി ജി പ്രോഗ്രാംസ് ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് Enroll ചെയ്യുന്ന ഒരു പി ജി പ്രോഗ്രാം ആണ് എം കോം എന്ന് പറയുന്നത്. നമ്മൾ ബി കോം അല്ലെങ്കിൽ ആ തത്തുല്യമായിട്ടുള്ള മറ്റ് ഡിഗ്രീസ് എല്ലാം റെഗുലർ ആയിട്ട് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ പല സാഹചര്യങ്ങൾ കാരണം പി ജി നമുക്ക് റെഗുലർ ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം ഏറ്റവും കൂടുതൽ കുട്ടികൾ ചൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് പി ജി ഡിസ്റ്റൻസ് ആയി ചെയ്യുക എന്നുള്ളത്. അപ്പൊ IGNOU പോലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ചോ അങ്ങനത്തെ യാതൊരു ടെൻഷനും ഉണ്ടാവില്ല. അതിന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂവിനെ കുറിച്ചൊന്നും ടെൻഷൻ ഉണ്ടാവില്ല. കാരണം ഈ നാഷണൽ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ തന്നെ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് പ്ലേസിൽ നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ്, ഓപ്പൺ സർവകലാശാലയിൽ ഫസ്റ്റ് പ്ലേസിൽ നിൽക്കുന്ന ഒരു സർവകലാശാലയും കൂടിയാണ് Indira Gandhi National Open University. അപ്പോൾ നമുക്ക് എല്ലാ രീതിയിലുള്ള സർട്ടിഫിക്കറ്റും അപ്രൂവലും ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയും കൂടിയാണ് IGNOU യൂണിവേഴ്സിറ്റി. അപ്പം IGNOU നിന്ന് എം കോം സ്വന്തമാക്കുക അല്ലെങ്കിൽ എം കോം ഗ്രാജുവേഷൻ പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് വളരെ മികച്ചൊരു തീരുമാനമായിരിക്കും. അപ്പോൾ IGNOU അല്ലെങ്കിൽ എം കോമിന്റെ കുറച്ച് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്കൊന്ന് പോവാം. എന്താണ് എം കോം പ്രോഗ്രാം എന്നുള്ളത് അവരുടെ പ്രോസ്പെക്ട്സ് വെച്ച് തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ മാസ്റ്റേഴ്സ് ഡിഗ്രി പ്രോഗ്രാം ആണ് മാസ്റ്റർ ഓഫ് കോമേഴ്സ്, അതാണ് എം കോം എന്ന് പറയുന്നത്. IGNOU ഒരുപാട് സ്കൂൾസ് ഉള്ളതിൽ സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ കീഴിലാണ് എം കോം വരുന്നത്. ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് Enroll ചെയ്യുന്ന ഒരു പ്രോഗ്രാം ആണ്. അതുപോലെ തന്നെ രണ്ട് വർഷത്തെ കോഴ്സാണ് മാസ്റ്റർ ഓഫ് ഡിഗ്രി പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ. നമുക്ക് നാല് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി. ഓൾമോസ്റ്റ് ഫസ്റ്റ് രണ്ട് സെമസ്റ്ററുകളിലായിട്ട് തന്നെ ഫോർട്ടി ഫോർട്ടി ക്രെഡിറ്റ്സോളം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇതിന്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഘടകം. നിങ്ങൾ any degree from a recognised university എന്നാണ് പറയുന്നത് എലിജിബിലിറ്റി. അതായത് ഏതെങ്കിലും ഒരു ഡിഗ്രി അതൊരു ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരിക്കണം എന്നുള്ളതാണ് നിർബന്ധം പറയുന്നത്. കാരണം അത് സ്പെസിഫിക്കലി പറയുന്നത് ഭാരതിയാർ അണ്ണാമലൈ പോലുള്ള സർവകലാശാലകളുടെ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ അത് ഒരിക്കലും നമുക്ക് IGNOU രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എം കോമിന്. കാരണം അത് യു ജി സി ബാൻ ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റികളാണ് നിലവിൽ. അപ്പം അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അണ്ണാമലൈ ഭാരതിയാറിന്റെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി കഴിഞ്ഞ സ്റ്റുഡൻസിനാണ് പറ്റില്ല എന്ന് പറഞ്ഞത്. നേരെ മറിച്ച് അവിടെ റെഗുലർ ഡിഗ്രി പഠിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് എം കോമിന് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ മനസ്സിലാവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് റിജക്റ്റഡ് ആയിട്ട് കാണിക്കും. അപ്പോഴാണ് മനസ്സിലാവുക. ബാക്കി കേരളത്തിലുള്ള കാലിക്കറ്റും കണ്ണൂരും കേരളയും എം എം ജി ഒന്നും യാതൊരു പ്രശ്നവും ഉദിക്കുന്നില്ല കേട്ടോ. സോ അപ്പം എനി ഗ്രാജുവേറ്റ്, അപ്പോൾ അത് ബി കോം തന്നെ ആവണം എന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇനിയിപ്പോ ബി എ ഇംഗ്ലീഷ് കഴിഞ്ഞവർക്കും എം കോം എടുക്കാം, ബി എ ഹിന്ദി കഴിഞ്ഞവർക്കും എം കോം എടുക്കാം, ലാംഗ്വേജ് പേപ്പർ ഒക്കെ പഠിച്ചവർക്ക് എം കോം എടുക്കാം എന്നുള്ളതാണ് വേറൊരു വസ്തുത. അപ്പോൾ ഇത് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷും ഹിന്ദിയാണ് വരുന്നത്. പിന്നെ ഫീസ് വരുന്നത് ഫസ്റ്റ് ഇയറിൽ ടെൻ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. പിന്നെ IGNOU ഒരുപാട് കോഴ്സുകൾ, ഏറെക്കുറെ എല്ലാ കോഴ്സുകളും ഈ പറഞ്ഞിട്ടുള്ള ഇയർ വൈസ് ആണ് നടക്കുന്നതെങ്കിൽ എം കോം ക്ലാ കോഴ്സുകൾ സെമസ്റ്റർ വൈസ് ആണ്. അപ്പം രണ്ട് വർഷമായിട്ട് നിങ്ങൾക്ക് നാല് സെമസ്റ്റർ ആയിട്ടാണ് പരീക്ഷകളും കാര്യങ്ങളും ഉണ്ടാവുക. സ്പെസിഫിക്കലി ഇവിടെ കൊടുത്തിട്ടുണ്ട് ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും, സെക്കൻഡ് ഇയറിൽ തേർഡ് സെമസ്റ്ററും ഫോർത്ത് സെമസ്റ്ററും കേട്ടോ. അപ്പൊ ആറ് മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് പരീക്ഷകൾ ഉണ്ടാകും. ടോട്ടൽ നിങ്ങൾ എൺപത് ക്രെഡിറ്റ് ആണ് പഠിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് രണ്ട് സെമ്മിൽ നാൽപ്പത്, സെക്കൻഡ് രണ്ട് സെമ്മിൽ നാൽപ്പത്, അങ്ങനെ ടോട്ടൽ എൺപത് ക്രെഡിറ്റ്സ് ആണ്. ഫൈനൽ സെമസ്റ്ററിൽ നിങ്ങൾക്ക് പ്രൊജക്ട് നിർബന്ധമാണ്, എം എക്കാർക്ക് പ്രൊജക്ട് നിർബന്ധമാണ് എം എം കോമിന്. സോ ഫസ്റ്റ് സെമ്മിൽ ഈ പറഞ്ഞ പോലെ തന്നെ organisation theory and behaviour, business environment, account for managerial decision, managerial economics. അതുപോലെ തന്നെ സെക്കൻഡ് സെമ്മിൽ marketing management, quantitative analysis for managerial application, business ethics and C S R, strategic management. Okay, പിന്നെ അതുപോലെ തന്നെ തേർഡ് സെമസ്റ്ററിൽ റിസർച്ച് മെത്തഡോളജി എന്ന് പറഞ്ഞൊരു പേപ്പർ ഉണ്ട്, ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഉണ്ട്, Indian foreign and trade investment ഉണ്ട്. അതുപോലെ തന്നെ ഫോർത്ത് സെമസ്റ്ററിൽ international business environment, international business finance and അടുത്തുള്ളത് പ്രോജക്റ്റ് ആണ് കേട്ടോ. അപ്പം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇപ്പൊ നമ്മൾ എം കോമിനെ കുറിച്ച് പറഞ്ഞത്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സെമസ്റ്റർ വൈസ് വൈസ് ആയിട്ടാണ് എക്സാമിനേഷൻ നടക്കുന്നത്. ആൻഡ് മോർ ഓവർ futureplusacademy M കോമിന്റെ classes available ആണ്, പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സമയത്തും ഇരുന്ന് കാണാൻ പറ്റുന്ന ക്ലാസ്സുകളാണ്. ആൻഡ് ലൈവ് സെഷൻസും നോട്ടുമായിട്ട് ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് എം കോം സ്റ്റുഡൻസിന് futureplusacademy ഒരുക്കുന്നത്. അപ്പോൾ നമ്മൾ ഡിസ്റ്റൻസ് മോഡിൽ ചെയ്യുന്ന സമയത്ത് നമ്മളൊരാളെ പുഷ് ചെയ്യാനില്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ ഒരു ഒരു ഉന്മേഷക്കുറവും അതുപോലെ തന്നെ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മളെ പോലുള്ള സ്ഥാപനങ്ങൾ, futureplusacademy പോലുള്ള സ്ഥാപനങ്ങൾ നിലകൊള്ളുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒരു എം കോം ആണ് അല്ലെങ്കിൽ എം കോം ഡിഗ്രി ആണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ, ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അതുപോലെ തന്നെ രജിസ്ട്രേഷനും നിങ്ങൾക്ക് ഇവിടുന്ന് ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പം എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആൻഡ് ഓൾസോ താഴെ നമ്മൾ നമ്മളെ വാട്സപ്പ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ചാനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലും നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ IGNOU റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.